ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഈ ദിനത്തോടനുബന്ധിച്ച് വേറിട്ടൊരു വാർത്തയാണ് ഞങ്ങൾ ഇന്ന് പങ്കുവെക്കുന്നത്. ലോക പരിസ്ഥിതി ദിനത്തിൽ പുതുതലമുറയ്ക്ക് എന്ത് നൽകുമെന്ന് ചിന്തിക്കുന്നവർക്ക് ഉത്തമ മാതൃകയാണ് മലപ്പുറം രാമപുരം വേലായുധൻ സൺസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇത്തവണത്തെ പരിസ്ഥിതി ദിനാചരണം. രാമപുരം പ്രദേശത്തെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കെല്ലാം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപതോളം വിത്തുപേനകളാണ് ഇവർ നൽകിയത്. പുതുതലമുറയ്ക്ക് പരിസ്ഥിതിയെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുമുള്ള അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു സന്ദേശവുമായി ഇവർ രംഗത്തെത്തിയത്.
ആ ഇന്നിപ്പോൾ പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ആശയം വന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ആശയം ഇത് ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെ സംഗതി കിട്ടിയത്. അപ്പോൾ പിന്നെ എന്തായാലും ആലോചിച്ച് നമ്മളെ ഈ നാട്ടിലുള്ള എല്ലാ സ്കൂളിലും ഇങ്ങനെ എല്ലാം കൊടുക്കാ വെച്ചിട്ട് ഒരു നല്ല കാര്യമായിട്ട് തോന്നിയത്. ഇപ്പം ഇങ്ങനെ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരുടെ ഈ വേറിട്ട പരിസ്ഥിതി ദിന സന്ദേശത്തെ Panangangara government U P school, Ramapuram A H L P school, Ramapuram A M L P school, Punarppa V M H M U P school എന്നിവിടങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും നിറഞ്ഞ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്.